Guys, welcome to my YouTube channel. ഈ ഭാഗത്ത് മൊത്തം ഇതെന്താണെന്നറിയോ? ഇത് കൂർഗറ്റാണ് കേട്ടോ.
വേണ്ട, പറയണ്ട.
ഇച്ച വെളുത്തുള്ളിയാണോ ആദ്യം എടുക്കുക? നോക്കടാ, പൂ നിൽക്കുന്നതാണ്, എന്ത് ഭംഗിയാണെന്ന്. ചെയ്താലോ? ആയി നോക്ക്, കാണുന്നുണ്ടാ?
കുഞ്ഞുള്ളി എന്നാരും പറയാറില്ല, ചെറിയ ഉള്ളി. ഈ കുഞ്ഞെവിടെ നിന്നൊന്നും എനിക്കറിയില്ല.
ആ രക്ഷപ്പെട്ട് എൻ്റെ മിണ്ടി സേഫ്. ഇടത്തൊന്ന് തപ്പി നോക്കട്ടെ.
ലുക്കില്ല അങ്ങനെ നിൽക്കുന്നത്.
ലുക്കില്ലേ? മൊത്തമായിട്ട് വരുന്നു, കാണുന്നുണ്ടാ? അയ്യോടാ,
അച്ഛനോ.
സമ്മറിലെ ഇതൊക്കെ നടക്കുള്ളൂ. വിന്റർ ആയി കഴിഞ്ഞാൽ ഫുൾ ഡസ്പാണ്. ആകെ രണ്ട് പൂവേ ഉള്ളൂ. ഇതിനെങ്ങനെയാണ് ഉള്ളിപ്പൂ എന്ന് പറയുന്നതെന്ന് അറിഞ്ഞൂടാ. എന്താ വലിയ ഇല. Hello guys, welcome to my YouTube channel. എൻ്റെ കുഞ്ഞ് ബാൽക്കണിയിലെ കൃഷി കണ്ടോ? ഇന്ന് ഞാൻ ഇവിടെ കുറേ വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും പിന്നെ പൊട്ടറ്റോ ഒക്കെ നട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ ഹാർവെസ്റ്റ് ചെയ്യാൻ സമയമായി തോന്നുന്നു. അപ്പം അത് ചെയ്യാൻ പോവാണ്. അപ്പം നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചു. ബാൽക്കണിയിലെ രണ്ട് വശത്തായിട്ടാണ് കേട്ടോ നമ്മൾ വച്ചേക്കണേ. ഇതെന്ന് പറയുന്നത് ഫുൾ വെജിറ്റബിൾസ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ദേ ഈ സൈഡിൽ വന്നാൽ മൊത്തം ഫ്ലവേഴ്സാണ് കേട്ടോ. ഇത്തവണയാണ് ഞാൻ കുറച്ച് ഇത്രയും കൂടുതലായിട്ട് ചെയ്തത്. അപ്പം എനിവേ നിങ്ങളും എൻ്റെ കൂടെ ഹാർവെസ്റ്റ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ.
ഇത്തവണ ഇവിടെ കുറച്ച് കൂടുതൽ വെജിറ്റബിൾസ് നട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ സ്റ്റോറി ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇതൊക്കെ ഹാർവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഇതിൻ്റെ കഥ ഫുള്ളായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇവിടെ ബ്രോക്കോളി, ക്യാബേജ്, പിന്നെ ടൊമാറ്റോ, പച്ചമുളകുണ്ട്, ക്യാരറ്റ്, അങ്ങനെ പലതും നട്ടിട്ടുണ്ട്. ഇന്ന് മെയിനായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദാ ഈ പൊട്ടറ്റോ ഉണ്ട്, പിന്നെ ഗാർലിക്, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന കേട്ടോ ഗാർലിക്. അത് ഒരുമാതിരി കുഴഞ്ഞ് ജീവനില്ലാതെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം അതും പിന്നെ കുറച്ച് കൊച്ചുള്ളി, ഇതൊക്കെ മുന്നേ നട്ടതാണ്. അത് പൂവൊക്കെ വന്നായിരുന്നു. അപ്പം അത് മൂന്നും ഹാർവെസ്റ്റ് ചെയ്യാൻ പോവാട്ടോ.
ഉള്ളിയാണോ ആദ്യം എടുക്കണേ? കുഞ്ഞുള്ളി അല്ലേ? അതാദ്യം എടുത്തോ. നല്ല രസമുണ്ട് പൂവ്. ആവൂ, ഇതാദ്യം അപ്പച്ച.
ഇത് മിന്റ്.
ഇത് പുതിനയില അല്ലേ? മിന്റ്. അത് തന്നെ. ഇത് ഞാൻ ഇതിന്റെ കഥ ഒരു വലിയ കഥയാണ്. കിങ് ജോർജസ് പാർക്കിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ്. കഴിഞ്ഞ തവണ കൊണ്ടുവന്നതാണ്. കഴിഞ്ഞ തവണ കൊണ്ട് നട്ടപ്പോൾ ഒന്നും സംഭവിച്ചില്ല. അത് ഈ വർഷമായപ്പോൾ അത് വിന്ററിലൊക്കെ സർവൈവ് ചെയ്ത് പൊടിച്ചു കേട്ടോ. ഭയങ്കര മണവും ഉണ്ട് ഈ സാധനം. അപ്പം അതൊന്നും ഇളകാണ്ട് എടുക്കണം, അതാണ് നമ്മുടെ ചലഞ്ച്. നീനുട്ടാ ഓടി വാ. കഴിഞ്ഞ തവണ ഫുൾ ഫ്ലോപ്പായിരുന്നു, ഒന്നും വന്നില്ല, നമ്മളെ പറ്റിച്ചു. പക്ഷെ ഇത്തവണ ഉണ്ട്. ഇത് ഉള്ളിപ്പൂവിന് വെച്ചേക്കാം.
ഒരു മൂട്ടിന്ന് കിട്ടിയതാണിത്. ഒരു മൂടല്ല, രണ്ട് മൂട്. കണ്ടാ? ഇത് ഇനിയും വേണമെങ്കിൽ നിർത്തിയിരുന്നാൽ കുറച്ചുകൂടെ വലുതാവുമായിരിക്കും. പക്ഷെ അതിന്റെ ഇലയൊക്കെ കണ്ട ഒരുമാതിരി വാടിയത് പോലെ. അപ്പം ഈ സമയത്ത് അറ്റ്ലീസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിപ്പൂ മറ്റേ തോരൻ ഉണ്ടാക്കാമല്ലോ. അതാണ് എന്റെ മെയിൻ പർപ്പസ്. എല്ലാം കൂടെ അതിന്റെ ഇടയിൽ അങ്ങ് പിടിച്ചിരിക്കും കേട്ടോ. ഓ, വേര് പോയിരിക്കുന്നു. കൈ വെച്ച് വലിയ സ്റ്റൈലിൽ ഇതൊക്കെ വെച്ച് ചെയ്തതാണ്. ഇപ്പൊ ഫുൾ കയ്യിലായി.
എന്ത് പറ്റി?
വലിയ സ്റ്റൈലില് ഇതൊക്കെ വെച്ച് ആയുധങ്ങൾ വെച്ച് ചെയ്തു തുടങ്ങി. ഇപ്പം സ്വന്തം കൈ തന്നെ യൂസ് ചെയ്യാൻ തുടങ്ങി. കൈയിന്റെ ശക്തി വേറെ ഒന്നിനും കിട്ടൂല അല്ലേ?
ഉം.
നോക്ക്,
ഉം.
വാവ് my ഉള്ളി. ഈ ഉള്ളി എനിക്ക് തോന്നുന്നു നാട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്ന ഉള്ളി നട്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇവിടത്തെ അല്ല, ഇത് നാട്ടിലെയാണ്. കണ്ടാ, ഇവിടെ ഇങ്ങനത്തെ ഉള്ളി കിട്ടൂലല്ലോ.
ഉം. ഉം.
I mean ഇത് നാട്ടിലെ ഉള്ളിയാണ്.
ഉം.
നമ്മൾ സെയിൻസ്ബറീസ് എന്നൊക്കെ ഉള്ളി വാങ്ങിക്കാറുണ്ട്, പക്ഷെ ഇതല്ല ഉള്ളി. അത് കണ്ടാലേ അറിയാം. അതൊരു കഴിഞ്ഞാണെ നമ്മൾ ഇതുപോലെ ചെയ്തപ്പോൾ ഫുൾ പൊട്ടി ഇത് മൊത്തം ഇളക്കേണ്ടി വന്ന്. നമുക്ക് മണ്ണ് ഭയങ്കര വിലപ്പെട്ടതായത് കാരണം അത് മൊത്തം ഞാൻ ഒന്ന് എടുത്തോട്ടെ, മുടി പോലെ കോതിയെടുക്കും.
ഉം.
ആഹാ, ഇത് മൊത്തം ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒന്നുകൂടെ ഞാൻ നിങ്ങളെ കാണിക്കാട്ടോ. ഓക്കെ, ഇതിലിനി എനിക്ക് ഉടനെ അടുത്ത സാധനം നടാനുണ്ട്.
ഇതെന്തോ ഇത്?
ഞാൻ അതിന് ഫുള്ളി പ്രിപ്പയർഡ് ആയിരുന്നു.
ഇതെന്തുവാ?
ഏത് ഇതോ? ഇത് മിന്റ്. അത് തനിച്ചെന്തോ കാട്ടുചെടി വളർന്നതാടാ. ഇനി ഞാൻ സെയിൻസ്ബറീസ് നിന്ന് വാങ്ങിച്ചോണ്ട് വന്ന ഒരു വേണ്ട, ഇതൊന്ന് കാണിച്ചു. ഇത് ഞാൻ സെയിൻസ്ബറീസ് നിന്ന് വാങ്ങിച്ച ഒരു തൈയാണ്. അത് നട്ടു. അത് പക്ഷെ പൂവൊക്കെ വരാൻ തുടങ്ങി. ഞാൻ അങ്ങനെ ഒരു പരിപാടി എപ്പോഴും ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ഇതും അതുപോലെ ഒരെണ്ണം മേടിച്ചതാണ്. അതെനിക്ക് ഇതിലൊന്ന് നട്ടു വെക്കണമെന്നുണ്ട്. ഇതെപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ സക്സസ് ആവാറുണ്ടേ.
നട്ടോളൂ.
എന്നുവെച്ചാൽ ഞാനിപ്പോൾ അങ്ങനെ വാങ്ങിക്കാറേ ഇല്ല. ഞാൻ ഇവിടെ ഉള്ളതാണ് ഇതുപോലെ ഫ്രഷായിട്ട് എടുത്ത് ചെയ്യണത്. ഓക്കെ അല്ലേ? പുതിന ഇലേനെ ശല്യപ്പെടുത്തണ്ട. അപ്പം ഇതിവിടെ നിന്നങ്ങ് പൊടിച്ചോളും. ഇതിന്ന് നമുക്ക് കുറച്ച് മുറിച്ചെടുക്കേണ്ടി വരും.
താഴ്ത്ത് താഴ്ത്ത്.
ഓക്കെ, അപ്പൊ ഇത് ഞാൻ back to position.
I'm bored. I'm going.
You going? ഇനിയുണ്ടടാ garlic എടുക്കാൻ.
Garlic, potato.
ഇതാണ് എടുത്തത് ഗാർലിക്. ഇതിൽ വല്ലതും ഉണ്ടോന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട് കേട്ടോ. ഇത് ആക്ച്വലി പണ്ട് ഓർമ്മയുണ്ടോ, കഴിഞ്ഞ തവണയും പൊടിച്ച കാട്ടുചെടി പോലത്തെയാണ്. എന്റെ പൂക്കളിലൊക്കെ ഉണ്ട്. ഇതേ നിൽക്കുന്നുണ്ടോ ഈ സാധനം? ഒരു വയലറ്റ് പൂ, വയലറ്റ് അല്ല ഒരു പർപ്പിൾ പൂ. കിച്ചൺ ഓർമ്മയുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യത്തേലുണ്ട്. അത് എടുക്കാതെ നോക്കാം, അത് പോവുകയാണെങ്കിൽ പോട്ടേന്ന് വെക്കണം, മറ്റൊന്നും പറ്റില്ല. ഇതും പണിയാണ്. ഇതെങ്ങനെ എടുക്കും? എനിക്ക് ഈ ചെടി ഇതിൽ തന്നെ നിൽക്കണമെന്നുണ്ടായിരുന്നു. അത് വല്ലതും ഉണ്ടോന്ന് ആദ്യം നോക്കാം. ആ ഉണ്ട് ഉണ്ട്, ഇതാ കാണുന്നുണ്ടോ? അമ്മേ എന്തൊക്കെയോ പോകുന്നു. ഒരെണ്ണം തന്നെ ഇത്രേ ഉള്ളൂ. എങ്കിലും നമ്മൾ ഈ ഗാർലിക് നട്ട് അത് പൊടിക്കുന്ന നോക്കി നോക്കി നിന്ന് കാണുമ്പോ ഒരു സന്തോഷമല്ലേ? കഴിഞ്ഞ തവണത്തെ സന്തോഷം ഒന്നും പറയണ്ട. കഴിഞ്ഞ തവണ നമുക്ക് എന്താ ഒന്നും കിട്ടിയില്ല. ഇപ്പൊ ആ കൊച്ചു പുള്ളി നമുക്ക് എന്ത് കിട്ടി? ഇതിലൊന്നും ഇല്ല കേട്ടോ സത്യത്തിൽ, വേര് മാത്രമേ ഉള്ളൂ. ഇത് 3 മൂട് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. കണ്ടോ, 3 മൂട്ടുന്ന് 3 എണ്ണം. പക്ഷെ എനിക്ക് നല്ല ഡൗട്ടുണ്ട്, ഈ ഗാർലിക് ഇങ്ങനെ പറ്റി പറ്റി നമ്മള് സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോ ഒന്നിൽ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കൂലേ? എന്തുകൊണ്ടാ? കഴിഞ്ഞ തവണ എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ. കുറേ നാളായിട്ട് നിൽക്കുകയാണ്, ഇതൊരു 3 മാസമെങ്കിലും ആയി കാണും. അതാണ് ഞാൻ പിന്നെ ഇതിന്റെ ഇല കൊണ്ട് വല്ലതും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് വേഗം പിഴുതെടുക്കാൻ വലിയ പാടില്ല, പക്ഷേ എൻ്റെ ബീട്രൂട്ടാണ് പ്രശ്നം. ഇനിയും വരുമായിരുന്നു കേട്ടോ. കണ്ടോ, നമുക്ക് ഇനിയും നടാം കേട്ടോ. ഈ പൊട്ടറ്റോ ഇൻട്രസ്റ്റിംഗ് ആണ്. ഏതെങ്കിലും ചട്ടി ഇനി ഫ്രീ ആവുമ്പോ നമുക്ക് നോക്ക്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇന്നത്തേല്. പക്ഷെ കണ്ടോ, നമ്മള് ഇനി അത് വരും കേട്ടോ.
ബേബി പൊട്ടാറ്റോസ് ഇതിൻ്റെ അകത്ത് ഇനിയും ഉണ്ടെന്ന് തോന്നുന്നു.
കണ്ടോ, ഒരുപാട് വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് എപ്പോഴാണാവോ ഈ പൊട്ടറ്റോ ഒക്കെ ഹാർവെസ്റ്റ് ചെയ്യാനുള്ള സമയം? നമുക്ക് അങ്ങനെയൊന്നും അറിഞ്ഞൂടാ. അതൊക്കെ ഇനി ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരും കേട്ടോ. ഇതൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും ബീറ്റ്റൂട്ട്, ക്യാബേജ്, പിന്നെ ക്യാരറ്റ് ഒക്കെ നട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഞാൻ കണ്ടതായിട്ട്.
ആ നട്ട കഥയൊക്കെ ഞാൻ പറയാം. എൻ്റെ അപ്പുറത്തെ ഒരു ഫ്രണ്ടും ഞാനും കൂടെ ഒക്കെ ചെയ്തത്. അപ്പോൾ അതൊക്കെ ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ ഇതുപോലത്തെ വീഡിയോ എടുക്കാൻ പറ്റുമായിരിക്കും. നമ്മൾ ജൂലൈ ഓഗസ്റ്റിൽ നാട്ടിൽ പോവുക, അപ്പോൾ നടക്കുമെന്തോ ആ സമയത്താണ് ചെയ്യുന്നെങ്കിലൊന്നും നടക്കൂല.
Bless me.
Anjali, അപ്പുറത്തെ അഞ്ജലി തന്നെ അത് ഹാൻഡിൽ ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കും.
ഹാർവെസ്റ്റ് ചെയ്ത സാധനങ്ങളൊക്കെ ദേ ഇരിപ്പുണ്ട് കേട്ടോ. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിലെ ഉള്ളിപ്പൂവിനെയൊക്കെ എടുക്കാൻ പോവാ. എനിക്ക് തോരൻ വെക്കണം. അപ്പം നല്ലത് നോക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് നല്ലപോലെ കഴുകേണ്ടി വരും കേട്ടോ. നല്ലപോലെ മണ്ണുണ്ട്. ഞാൻ പിന്നെ എടുത്തപ്പോഴും എല്ലാം കൂടെ മിക്സായി, അത് കാരണം മൊത്തമായിട്ട് മണ്ണുണ്ട്. പക്ഷേ ഇതൊരു ഇച്ചിരിയേ ഉണ്ടാവുള്ളൂ. ബട്ട് സ്റ്റിൽ എനിക്കിതൊന്ന് തോരൻ വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. എനിക്കല്ലേലും ഉള്ളിപ്പൂ തോരൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വന്നിട്ട് ഭയങ്കര റെയറാണ്. വീട്ടിൽ അമ്മ ഉണ്ടാക്കി തരും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ തവണത്തേന്നും എന്തായാലും ഭേദമായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ വെറുതെ ഒന്നും കിട്ടിയില്ല, ഭയങ്കര ഇതായിപ്പോയി. ഇത്തവണ എനിക്ക് സന്തോഷമായി ഗോപിയേട്ടാ. ഇങ്ങനെയാണ് സാധാരണ ഉള്ളിപ്പൂ എന്ന് പറഞ്ഞിട്ട് വരാനുള്ളത്. പൂ വരുന്ന സമയത്ത് നമ്മൾക്ക് മനസ്സിലാവും അത് നല്ല മുറ്റി ഉള്ളി എടുക്കാനുള്ളതാണെന്ന്. നമ്മളങ്ങനെ പൂ വരുന്ന നോക്കിയിരിക്കുകയായിരുന്നു. ഞാനൊരു 4-5 മൂട് നട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു മൂട്ടിലാണ് പൂ വന്നത്. ഒരു മൂട്ടിൽ ഇതേ ഈ രണ്ട് പൂ ഒന്നിലാണെന്ന് തോന്നുന്നു ഇത് രണ്ടും കൂടെ വന്നത്. അപ്പം ഇത് കുറച്ച് നാളായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നതാണ്. ഓക്കെ, ഉള്ളി എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ മറ്റേ മൂടുകളിൽ അത് ഉള്ളി വന്നിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ബട്ട് സ്റ്റിൽ നമ്മൾ എടുക്കാമെന്ന് വെച്ചു. പക്ഷേ ഞാൻ പറയട്ടെ, നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചോന്ന് അറിഞ്ഞൂടാ, ഈ പൂവുള്ള മൂഡിൽ നമുക്കൊന്നും കിട്ടിയില്ല. ബാക്കി എല്ലാത്തിലും നല്ലപോലെ ഉള്ളി ഉണ്ടാവുമായിരുന്നു. ഇത് ചിലപ്പോൾ ഇനിയും നിർത്തിയിരുന്നാൽ ഒരുപാട് ഉണ്ടാവുമായിരുന്നിരിക്കും കേട്ടോ. എന്തായാലും ഞാൻ എടുത്തു. ഇനി ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഞാൻ ഈ ഇതിലെ തന്നെ 2-3 ഉള്ളീനെ എടുത്ത് വീണ്ടും നടും. അത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് തോരൻ വയ്ക്കുമ്പോൾ ഒന്നും വരത്തില്ല. നമുക്ക് കുറച്ച് ഉള്ളിയും ഉള്ളിപ്പൂവും കൂടെ ഇട്ട് ഒരു തോരനങ്ങ് വെച്ചടിക്കുക. ഇതാന്ന് തോന്നുന്നു കേട്ടോ പൂ നിന്ന മൂട് കണ്ടോ. ഇതാണ് പൂ നിന്ന മൂട് കണ്ടോ, നല്ല കട്ടിയുള്ള സാധനം. ഇതിലാകെ കണ്ടോ 3 എണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ഒരിച്ചിരി സമയം. ഇതിലൊക്കെ നോക്കിയേ എന്തുമാത്രം ഉണ്ടായിരുന്നു എന്ന് കണ്ടോ. ഈ കുഞ്ഞു കുഞ്ഞിതേ ഇനിയും വരുമായിരുന്നു കേട്ടോ. നമുക്ക് ഇനിയൊരു വലിയ ചട്ടിൽ ഇത് മൊത്തമായിട്ട് നടണം. ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല എനിക്ക് തോന്നുന്നു. ഇതാണ് ഞാൻ നടാനെടുത്ത പൊട്ടാറ്റോ സീഡ് കണ്ടോ. ഇത് ഞാനാണെങ്കിൽ വീട്ടിൽ വെച്ചിരുന്നപ്പോഴും ഇതിൽ കണ്ടോ ചെറുതായിട്ട് പൊടിച്ചു വരുന്നുണ്ടായിരുന്നു. അതിനെയാണ് ഞാൻ വെച്ച കണ്ടോ. അപ്പോൾ അവിടുന്ന് തന്നെ അത് പൊടിച്ചു വന്നു. എന്നിട്ട് കണ്ടോ ഒരുപാട് ചെറുത് വരുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കളയാനേ തോന്നുന്നില്ല. അപ്പോൾ എല്ലാം സെറ്റാണ് ഇവിടെ. ഞാൻ ഇതൊക്കെ ഇനി നിങ്ങൾക്ക് കഴുകിയിട്ട് വീണ്ടും കാണിച്ചു തരാം കേട്ടോ.
നോക്കിയേ എങ്ങനെയുണ്ട്. ഞാൻ നല്ല പോലെ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ കഴുകി ഇതേ ഇരിക്കുന്നു. എന്റെ ഗാർലിക്ക്, പിന്നെ പൊട്ടറ്റോ, ചെറിയ ഉള്ളി, സി ഒരുപാട് കിട്ടി കേട്ടോ. ഞാൻ ഇതിൽ നിന്ന് തന്നെ കുറച്ചെടുത്ത് വീണ്ടും നടും. ഇതിന്റെ അടുത്ത് തന്നെ ഞാൻ ദേ ഉള്ളിപ്പൂ, എന്തായാലും ഞാൻ അതും നല്ലപോലെ കഴുകി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ എന്റെ മനസ്സിൽ വന്നൊരു ഐഡിയ ആണ്, തോരൻ വെക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു ക്വാണ്ടിറ്റി വരാൻ നമുക്ക് എന്ത് ചെയ്യാം. എനിക്കൊരു ഐഡിയ വന്നിട്ടുണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്താ എന്റെ പുതിയ ഐഡിയ എന്ന് പറയട്ടെ. സി, ഞാൻ കുറച്ച് ബീട്രൂട്ടിന്റെ ഇല കൂടെ പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ബീട്രൂട്ടിന്റെ ഇല അത് കൂടെ വെച്ചിട്ട് നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല, ബട്ട് let's try.
Guys, നമുക്കിനി തോരൻ ഉണ്ടാക്കാം. ബീട്രൂട്ട് ഇലയും ഉള്ളിപ്പൂവൊക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. ഞാനൊക്കെ കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുക്കുക. അത് ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കുന്നു, കടുക് പൊട്ടിക്കുന്നു, മുളക്, വറ്റൽമുളകും കരിവേപ്പില ഇട്ടു. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും ഇട്ടു കേട്ടോ. അതൊന്ന് ചുവന്ന് വന്നപ്പോൾ കുറച്ച് കൊച്ചുള്ളി ഇട്ടു. കൊച്ചുള്ളി ഒന്ന് ചൂടായി ചുവന്നപ്പോൾ ഞാൻ ഈ അരിഞ്ഞതെല്ലാം കൂടെ അതിലോട്ടിട്ടു. പിന്നെ ഒരു 2 മിനിറ്റ് തുറന്ന് വെച്ച് തന്നെ ഞാൻ ചൂടാക്കിയെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ കൂട്ടിട്ടു. സാധാരണ ഞാൻ കൂട്ട് മിക്സിയിൽ ഗ്രൈൻഡാണ് ചെയ്യാറ്. ഇപ്പോൾ ഇന്ന് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ മിക്സിയിലൊന്നും അടിക്കാൻ പോയില്ല. അതിന് പകരം ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രം ഞാൻ ഒന്ന് ചതച്ചെടുത്തു. അപ്പം കൂട്ടെന്ന് പറയുമ്പം തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി ആൻഡ് ജീരകം അതൊക്കെ ഇട്ടിട്ട് ഒരു 5, 6, 7, 8 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്റെ തോരൻ റെഡി. ഇനി വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയില്ല ഗൈസ്. നമ്മളപ്പോൾ ഇനി ലഞ്ച് കഴിക്കട്ടെ. ഇന്നത്തെ സ്പെഷ്യൽ അപ്പം എന്താണെന്നറിയോ? ചോറുണ്ട്, നമ്മുടെ ഹീറോ തോരൻ, പിന്നെ ഞാൻ കുറച്ച് ഫ്രോസൺ മീൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു, അതും മോര് കറിയും, പിന്നെ എന്റെ അമ്മ ഉണ്ടാക്കി തന്ന കണ്ണിമാങ്ങ അച്ചാറും. അപ്പോൾ നമ്മളിനി ലഞ്ചൊക്കെ കഴിക്കട്ടെ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യട്ടോ.